Hi everyone, Success അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ബയോളജി അടിസ്ഥാനമാക്കിയിട്ട് ഹൈറാർക്കി ഓഫ് ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ അല്ലെങ്കിൽ ടാക്സോണമിക് കാറ്റഗറീസ് എന്നും പറയും. അതായത് ഓരോ ജീവജാലങ്ങളെയും അവയുടെ സ്വഭാവത്തിനനുസരിച്ച്, ഫിസിക്കൽ ഫീച്ചേഴ്സിനനുസരിച്ച് ഓരോ ഓർഡറായിട്ട് ഓരോ രീതിയിൽ തരം തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഓർഡർ എക്സാമിന് നമുക്ക് അസെൻഡിങ് ഓർഡറിലോ ഡിസെൻഡിങ് ഓർഡറിലോ ചോദിക്കാൻ ചാൻസസ് ഉള്ള ഒരു ടോപ്പിക്കാണ് ഈ പറയുന്നത്. അപ്പോൾ ആ ഓർഡർ ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. നോക്കാം. Hierarchy of biological classification: Kingdom, phylum, class, order, family, genus, species. ഏതൊക്കെയാണ്? Kingdom, phylum, class, order, family, genus, species. അപ്പോൾ ഇവ നമുക്കൊരു കോഡിലൂടെ വളരെ എളുപ്പത്തിൽ പഠിച്ചാലോ, നമ്മൾ മറന്നു പോകാതിരിക്കാൻ. നോക്കാം. King Prithviraj Chauhan ordered for gems and spices. Prithviraj Chauhan എന്ന് പറയുന്ന ആള് നോർത്ത് ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു രാജാവാണ്. അപ്പോൾ അദ്ദേഹം ഓർഡർ ചെയ്യുകയാണ് എന്തിനു വേണ്ടിയിട്ട്? ജെംസിനും സ്പൈസസിനുമായിട്ട്. അപ്പോൾ ഇതാണ് കോഡ് എന്ന് പറയുന്നത്. ഇതിൽ king, K for kingdom, phylum, class, order, family, genus, species. അപ്പോൾ ഇവയാണ് ഈ ടാക്സോണമിക് കാറ്റഗറീസ് അല്ലെങ്കിൽ ഹൈറാർക്കി ഓഫ് ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ പഠിക്കാനായിട്ടുള്ള കോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.
Audio Jungle.